എന്തുകൊണ്ടാണ് WWE ESPN-നുമായി ഒന്നിച്ച് നടത്തിയ Wrestlepalooza എന്ന ഷോ 8 നിലയിൽ പൊട്ടിയത്? ശരിക്കും ഈ ഒരു ഷോ 8 നിലയിൽ പൊട്ടേണ്ട ഷോ ആയിരുന്നില്ല. രണ്ട് പ്രധാനപ്പെട്ട മാച്ചുകളുടെ ക്ലൈമാക്സ് നമ്മുടെ ട്രിപ്പിൾ എച്ചും ടീമും കൂടി മാറ്റിയതുകൊണ്ടാണ് ഈ ഒരു സ്പെഷ്യൽസ് 8 നിലയിൽ പൊട്ടിയത്. അപ്പോൾ എന്തുകൊണ്ടാണ് ട്രിപ്പിൾ എച്ചിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അത് ഒന്നും കൂടി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ വ്യക്തമാകും. അപ്പോൾ ഇവരുടെ തലകടത്തലാണ് ഈ ഒരു സ്പെഷ്യൽ 8 നിലയിൽ പൊട്ടിയത്. അതുപോലെ നിങ്ങളിൽ പലരും കണ്ടു കാണും, ESPN വരെ WWE ഊക്കിയിട്ടിട്ടുണ്ട്. അതായത് ESPNന്റെ ഷോയാണ് Wrestlepalooza അവർക്ക് വേണ്ടി ചെയ്തത്. അപ്പൊ അതേ കമ്പനിക്കാർ തന്നെ WWE കളിയാക്കിക്കൊണ്ട് ആ ഒരു സ്പെഷ്യലിന് C ഗ്രേഡാണ് കൊടുത്തിട്ടുള്ളത്. അതും C grade കൊടുക്കാനുള്ള ഒരു കാരണമെന്ന് പറയുമ്പോൾ Iyo Sky versus Stephanie Vaquer ഇവരുടെ മാച്ച് അതിൽ ഉള്ളതുകൊണ്ടാണ് C grade കൊടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ ആ ഒരു ഷോ D grade കൊടുക്കാനായിരുന്നു ഇവരുടെ പ്ലാന്. അപ്പോൾ ESPN കൊടുത്ത റേറ്റിങ്ങിനോട് തെറ്റി പറയാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മളും ആ ഷോ ലൈവായി തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്ത സമയത്തും പറഞ്ഞിരുന്നു, മെയിൻ ഇവന്റ് അതുപോലെ തന്നെ സ്റ്റാർട്ടിംഗ് മാച്ച് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും സെറ്റായില്ല, വളരെയധികം മോശം അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളത്. അപ്പം അതിൻ്റെ എല്ലാം കാരണം ഞാൻ പറഞ്ഞതുപോലെ ട്രിപ്പിൾ എച്ച് മാമനാണ്. അത് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫസ്റ്റ് നമ്മൾ കണ്ട John Cena Brock Lesnar ഇവരുടെ മാച്ച്. അപ്പോൾ ഈ മാച്ചിന് ശരിക്കും ചെയ്തു വെച്ച പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രെഡിക്ഷൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ മാച്ചിൽ ജോൺ സീന വിൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടായിരുന്നു പ്ലാൻ. അതായത് ബ്രോക്ക് ലെസ്നറെ സീന തോൽപ്പിച്ച് സീനയുടെ റിട്ടയർമെന്റ് ടൂർ ഭയങ്കരമാക്കിയിട്ടും കാണിക്കാനുള്ള പ്ലാനാണ് ആദ്യം ചെയ്തു വെച്ചത്. എന്നാൽ ഈ മാച്ച് നടക്കുന്നതിനേക്കാൾ മുൻപായിട്ട്, അതായത് ലാസ്റ്റ് മിനിറ്റിൽ ഈ ഒരു മാച്ചിന്റെ റിസൾട്ട് മൊത്തത്തിൽ നമ്മുടെ ട്രിപ്പിൾ എച്ച് മാമനും ടീമും മാറ്റി എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് ആ ഒരു പന്ന പ്ലാൻ കൊണ്ടുപോയിട്ടത്. അതായത് ബ്രോക്ക് ലെസ്നർ നിറയെ 5 ചെയ്ത് ഏകദേശം 6 5 ഒക്കെ ജോൺ സീനയെ ചെയ്തുകൊണ്ട് ആ മാച്ചൊക്കെ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കത്തെ പ്ലാൻ പ്രകാരം ജോൺ സീനയെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് F5 ചെയ്യുമ്പോൾ ജോൺ സീന കിക്ക് ഔട്ട് ചെയ്തുകൊണ്ട് ആ ഒരു മാച്ചിൽ മുന്നോട്ട് പോയി ഒരു അവസരം കിട്ടുമ്പോൾ വിൻ ചെയ്യുന്നതായിട്ടായിരുന്നു. അത് ചിലപ്പോൾ സൂപ്പർ എ ഒക്കെ ആയിരിക്കാം ഇവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. എന്നാൽ ലാസ്റ്റ് മിനിറ്റിൽ അതെല്ലാം കുളമാക്കി വിട്ടിട്ടുണ്ട് ട്രിപ്പിൾ എച്ചും ടീമും. ഇപ്പോഴിതാ ജോൺ സീന തൻ്റെ സോഷ്യൽ മീഡിയയിൽ AJ സ്റ്റൈൽസുമായിട്ടുള്ള മാച്ചിനെ മെൻഷൻ ചെയ്യുന്ന പോലെ ഫോട്ടോയെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം ജോൺ സീനയുടെ റിട്ടയർമെന്റ് ടൂറിൽ ഇപ്പോൾ WWE ചെയ്യുന്ന കാര്യങ്ങളൊന്നും സീനയ്ക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. അതായത് WWEക്ക് പറ്റിയ തെറ്റ് ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള മാച്ച് ഇപ്പോൾ വയ്ക്കാൻ പാടില്ലായിരുന്നു. അതോടുകൂടി സീനയുടെ റിട്ടയർമെന്റ് ടൂറ് കുളമായിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കാരണം ട്രിപ്പിൾ എച്ചും ടീമാണ്. അതായത് ആളുകൾ പ്രിഡിക്റ്റ് ചെയ്ത് വെച്ച കാര്യം തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിവര് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ഒരു റെസ്ലറെ പിക്ക് ചെയ്ത് വെച്ചിട്ട് ആളുകളെയെല്ലാം പറ്റിച്ചുകൊണ്ട് മറ്റൊരു റെസ്ലറെ വിൻ ചെയ്യിപ്പിക്കുന്ന രീതി. അത് ട്രിപ്പിൾ എച്ചിന് വല്ലാത്ത കൂടുതലാണ്. കഴിഞ്ഞ റോയൽ റംബിൾ നോക്കിയാലും നമ്മൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇപ്രാവശ്യം ചെയ്തപ്പോൾ ഭയങ്കരമായിട്ടും എതിർപ്പ് വന്നിട്ടുണ്ട്. ട്രിപ്പിൾ എച്ചിനെയും ടീമിനെയും ഭയങ്കരമായിട്ട് ചീത്തയൊക്കെ വിളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ ബ്രോക്ക് ലെസ്നർ, ജോൺ സീന ഇവർക്ക് റീ മാച്ച് ക്രൗൺ ജുവലിൽ വെച്ചുകൊണ്ട് സീനയെ വിൻ ചെയ്യിപ്പിക്കാനായിട്ടും ഫാൻസ് ഒരു ഭാഗം പറയുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെയും അത്തരത്തിൽ കമൻറ്റ് വന്നിരുന്നു, റീമാച്ച് വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ റീമാച്ച് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇനി ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് വരില്ല എന്ന് പറഞ്ഞാണ് ആ ഒരു മാച്ച് പ്രൊമോട്ട് ചെയ്തത്. അതുപോലെ തന്നെ WWE പറയുന്നത് ഇനി Brock Lesnar versus Cena match ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ സീനയുടെ റിട്ടയർമെന്റ് ടൂറായിട്ടും കൂടി ഇവന്മാർ ഇങ്ങനെയാണ് ചെയ്തു വെച്ചത്. ശരിക്കും ആ മാച്ചിൽ സീനയാണ് വിൻ ചെയ്യേണ്ടത്. എന്നിട്ട് അവസാന മാച്ചിൽ സീന തോറ്റു പോകുമ്പോൾ ആ ഒരു ഫീൽ നമ്മൾക്ക് കിട്ടിയേനെ. ഇതിപ്പോ സീനയുടെ ലാസ്റ്റ് തോൽവി എന്ന് പറയുന്നത് നമ്മൾ ഇതായിട്ട് അംഗീകരിക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ ട്രിപ്പിൾ എച്ചും ടീമും എല്ലാം കൊണ്ട് കുളമാക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, മെയിൻ ഇവന്റായി നടന്ന അൺഡിസ്പ്യൂട്ടഡ് WWE championship match triple എച്ചും ടീമും ഇടപെട്ട് കുളമാക്കി വെച്ചിട്ടുണ്ട്. അതായത് WWE champion Cody റോഡ്സും നമ്മുടെ ഡ്രൂ മാക്കൻറ്റയറും റിയൽ ലൈഫിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ഇവർ രണ്ടുപേരും ഒരു പ്ലാൻ WWEയോട് പറഞ്ഞ് ആ ഒരു പ്ലാനുമായിട്ട് ഇവർ മുന്നോട്ട് പോയി. അതായത് ആ ഒരു പ്ലാൻ പ്രകാരമാണ് ഇവരുടെ മാച്ച് കൺഫേം ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നാൽ ഈ മാച്ചിൻ്റെയും ലാസ്റ്റ് മിനിറ്റിൽ WWE ഇടപെട്ടുകൊണ്ട് കോഡി റോഡ്സ് തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആവണം, ഡ്രൂ മാക്കൻറ്റയറിന് ഇഞ്ചുറി സ്റ്റോറി ലൈൻ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ലാസ്റ്റ് മിനിറ്റിൽ ചേഞ്ച് ചെയ്തത്. അപ്പോൾ എന്തായിരുന്നു ആ പ്ലാൻ എന്ന് വെച്ചാൽ, നമ്മുടെ കോഡി റോഡ്സും ഡ്രൂ മാക്കൻറ്റയറും പ്ലാൻ ചെയ്ത് വെച്ചത് ഈ മാച്ചിൻ്റെ അവസാനം ഞാൻ പ്രൊഡിക്ഷൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ റാൻഡി ഓർട്ടൺ വരുന്നത് പോലെ കാണിച്ചുകൊണ്ട് റാൻഡി ഓർട്ടൺ കോഡി റോഡ്സിനെ സഹായിക്കാൻ നോക്കുന്ന സമയത്ത് അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചുകൊണ്ട് ആ ഒരു അവസരം ഉപയോഗിച്ച് Drew McIntyre WWE championship win ചെയ്യുന്നതായിട്ടായിരുന്നു plan. പിന്നീട് ഡ്രൂ മാക്കൻറ്റയർ ചാമ്പ്യനായിട്ട് കോഡി റോഡ്സ് പിന്നാലെ നടന്ന് കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരികെ വിൻ ചെയ്ത് റാൻഡി ഓട്ടനുമായിട്ട് ചാമ്പ്യൻഷിപ്പ് മാച്ച് വരുന്നതായിരുന്നു കോഡി റോഡ്സും ഡ്രൂ മാക്കൻറ്റയറും WWEയോട് പറഞ്ഞ പ്ലാൻ. അപ്പോൾ ഈ പ്ലാനിന് ആദ്യം അവർ സമ്മതിച്ചിട്ട് മാച്ചിൻ്റെ അവസാനത്തിൽ ആ ഒരു പ്ലാൻ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്യാനായിട്ടാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കാം, മെയിൻ ഇവന്റിൽ റാൻഡി ഓർട്ടൺ വന്നുകൊണ്ട് കോഡി റോഡ്സിനെ സഹായിക്കാൻ നോക്കി ആ ഒരു അവസരത്തിൽ ഡ്രൂ മാക്കൻറ്റയർ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യായിരുന്നു എങ്കിൽ വേറെ ലെവലായേനെ. പിന്നീട് കോഡി തിരികെ വിൻ ചെയ്യുക, റാൻഡി ഓട്ടനുമായിട്ട് മാച്ച് വരാ, അപ്പോൾ സെറ്റായേനെ. അതുപോലെ തന്നെ Wrestlepalooza 100% സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഷോയായി മാറിയേനെ. പക്ഷെ രണ്ട് മെയിൻ മാച്ചിൻ്റെയും റിസൾട്ട് ട്രിപ്പിൾ എച്ചും ടീമും ഇടപെട്ടുകൊണ്ട് നശിപ്പിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഡി റോഡ്സിന് നല്ല ക്രിയേറ്റീവ് മൈൻഡ് ഉണ്ട് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അക്കൂട്ടത്തിൽ ഡ്രൂ മാക്കൻറ്റയറും ചേർന്നപ്പോഴാണ് ഇവർ ഇതുപോലെ പ്ലാൻ ചെയ്തത്. എന്നാൽ ഇവരുടെ പ്ലാനിന് പുല്ല് വില കൊടുത്തുകൊണ്ട് ട്രിപ്പിൾ എച്ചും ടീമും അത് ഒഴിവാക്കി വിട്ടു. ഇപ്പോൾ ഈ ഒരു പേരും പറഞ്ഞുകൊണ്ടും ട്രിപ്പിൾ എച്ചിന് നിറയെ ഹേറ്റേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം അല്ലെങ്കിലേ ട്രിപ്പിൾ എച്ചിന് ഹേറ്റേഴ്സിൻ്റെ ബഹളമാണ്, അതിൻ്റെ ഇട കൂടെ ഇപ്പോൾ ഇങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്.
അതും രണ്ട് പ്രധാനപ്പെട്ട മാച്ചുകളുടെയാണ് ഇടപെട്ട് നശിപ്പിച്ച് കയ്യിൽ കൊടുത്തത്. അപ്പോൾ ഡ്രൂ മാക്കിൻറ്റയറും കോഡി റോഡ്സും പറഞ്ഞ പ്ലാൻ Triple h കേൾക്കായിരുന്നു എങ്കിൽ ഇപ്പോൾ WWE നടത്താൻ പോകുന്ന ആ ഒരു ചാമ്പ്യൻ വേഴ്സസ് ചാമ്പ്യൻ മാച്ചിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. പിന്നെ Triple h തിരുത്തിയ റിസൾട്ട് അതിനെപ്പറ്റിയൊക്കെ പറയാനായിട്ടിരുന്നാൽ നമ്മൾ ഒരുപാട് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. എന്തായാലും Triple എച്ചിന് വലിയൊരു കഴപ്പുണ്ടായിരുന്നു. അതായത് ലൈവ് ഓഡിയൻസ് ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്, അതുപോലെ യൂട്യൂബിൽ റിവ്യൂ പറയുന്നവരുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കേണ്ട എന്ന്. എന്നാൽ പ്രധാനപ്പെട്ട മെയിൻ ചാനലായ ESPN തന്നെ ഊക്കി വിട്ടിട്ടുണ്ട്. എന്തായാലും നല്ല സന്തോഷം. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.